നമ്മൾ പലരും ചോദിക്കാറില്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ സഹനം? നിങ്ങൾ ആ ചോദിക്കുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല, ഒരു പിഴവ് പാപം ഉണ്ടായിട്ടില്ല എന്നുറപ്പാണെങ്കിൽ, എന്നിട്ടും നിങ്ങൾ സഹിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണേ, ഈ കുടിക്കുന്നത് ഒരു പാനപാത്രമാണ്. ഇത് കർത്താവ് നിനക്ക് വെച്ച് നീട്ടിയിരിക്കുന്ന പാനപാത്രമാണ്. ഈ പാനപാത്രത്തിന്റെ അപ്പുറത്ത് എന്തുണ്ട്? മഹത്വമുണ്ട്. കർത്താവ് വെച്ച് നീട്ടുന്ന സഹനത്തിന്റെ പാനപാത്രങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഒരു മഹത്വവും അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി പ്രകാരം നമ്മളെ തേടി വരുന്ന പാനപാത്രത്തെ, സഹനത്തെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്, തുളുമ്പിത്തൂകി പോകരുത്. ക്ഷമയോടെ എളിമയോടെ ആ പാനപാത്രം മട്ടോളം കുടിക്കണം. ചില സഹനങ്ങൾ നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെയും ഉപരിമഹത്വത്തിന് നന്മയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഇടക്കാലം. നമ്മൾ പലരും ചോദിക്കാറില്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ സഹനം? നിങ്ങൾ ആ ചോദിക്കുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല, ഒരു പിഴവ് പാപം ഉണ്ടായിട്ടില്ല എന്നുറപ്പാണെങ്കിൽ, എന്നിട്ടും നിങ്ങൾ സഹിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണേ, ഈ കുടിക്കുന്നത് ഒരു പാനപാത്രമാണ്. ഇത് കർത്താവ് നിനക്ക് വെച്ച് നീട്ടിയിരിക്കുന്ന പാനപാത്രമാണ്. ഈ പാനപാത്രത്തിന്റെ അപ്പുറത്ത് എന്തുണ്ട്? മഹത്വമുണ്ട്. കർത്താവ് വെച്ച് നീട്ടുന്ന സഹനത്തിന്റെ പാനപാത്രങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഒരു മഹത്വവും അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതി പ്രകാരം നമ്മളെ തേടി വരുന്ന പാനപാത്രത്തെ, സഹനത്തെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്, തുളുമ്പിത്തൂകി പോകരുത്. ക്ഷമയോടെ എളിമയോടെ ആ പാനപാത്രം മട്ടോളം കുടിക്കണം. ചില സഹനങ്ങൾ നമ്മുടെ കുടുംബത്തിന്റെയും നമ്മുടെയും ഉപരിമഹത്വത്തിന് നന്മയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഇടക്കാലം.